എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ദേവസേനാധിപതിയായിരിക്കുന്ന സാക്ഷാൽ സുബ്രഹ്മണ്യ ഭഗവാനെ ആചരിക്കുന്ന പുണ്യമായ ഒരു സന്ദർഭം തൈപ്പൂയം. നമുക്കെല്ലാം അറിയാം. നമ്മുടെ എല്ലാം ചുറ്റുപാടുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഒരു ക്ഷേത്ര സംബന്ധമായ ആചാരം എന്നതിനപ്പുറത്തേക്ക് വളരെ വലിയൊരു ആഘോഷം കൂടെ തന്നെയാണ് തൈപ്പൂയം. കാവടി ആഘോഷങ്ങളായിട്ട് എല്ലാവരും വളരെ ആഹ്ലാദ തിമിർപ്പിലാവുന്ന ഒരു പുണ്യ ദിവസമാണ് തൈപ്പൂയം എന്ന് പറയാം. അപ്പം അതിൽ ലോകത്തെ മുഴുവൻ തന്നെ ഒരു സ്വന്തം ശക്തി കൊണ്ട്, തപശക്തി കൊണ്ട്, അധർമ്മം കൊണ്ട് വിജയിച്ചു നിന്നിരുന്ന താരകാസുരനെ നിഗ്രഹിക്കുകയും താരകാസുരൻ്റെ കൂട്ടാളികളായിരിക്കുന്ന എല്ലാ അസുരന്മാരെയെല്ലാം സംഹരിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുകയും എല്ലാം ചെയ്തതിൻ്റെ പുണ്യ സ്മരണയായിട്ട് തൈപ്പൂയത്തെ പറയാറുണ്ട്. ഇതുകൂടാതെ ഭഗവാൻ സാക്ഷാൽ മഹാദേവന് പ്രണവത്തെ ഉപദേശിച്ചു കൊടുത്ത ഒരു പുണ്യ സന്ദർഭമായും തൈപ്പൂയത്തെ പറയാറുണ്ട്. ദേവസേനാധിപതിയായി സുബ്രഹ്മണ്യ ഭഗവാൻ ചുമതലയേൽക്കുകയും അതോടുകൂടി ദേവന്മാർക്ക് മുഴുവൻ തന്നെ സംരക്ഷണം കൊടുത്ത് ലോകത്തെ മുഴുവൻ തന്നെ സംരക്ഷിച്ചതിൻ്റെ പുണ്യ ദിവസമായും ഈ ഒരു ദിവസത്തെ കണക്കാക്കാറുണ്ട്. ഓരോ വിശിഷ്ടമായിരിക്കുന്ന പുണ്യ ദിവസങ്ങൾക്കും വ്യത്യസ്തമായിരിക്കുന്ന ഐതിഹ്യങ്ങൾ ഉണ്ടാകാം. ഇവയിൽ ഏത് തന്നെയാണെങ്കിലും ധർമ്മത്തിൻ്റെ ഒരു സംരക്ഷണത്തിന് വേണ്ടി ഭഗവാൻ നമ്മളെ എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടി നമ്മളോടൊപ്പം ഇറങ്ങി വന്നതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ ആചാരങ്ങളും ഓരോ ആഘോഷങ്ങളും. ഇപ്പം ലോകത്തിൻ്റെ മുഴുവൻ തന്നെ മാതാപിതാക്കളായിരിക്കുന്ന സാക്ഷാൽ പാർവതീദേവിയുടെയും മഹാദേവൻ്റെയും പുത്രനായി ലോകത്തെ മുഴുവൻ സംരക്ഷിക്കാൻ ചുമതലയേറ്റുകൊണ്ട് ദേവന്മാർക്കും മനുഷ്യർക്കും മഹർഷിമാർക്കും, അതായത് സാത്വികമായ ജീവിതചര്യ പാലിക്കുന്ന മഹർഷിമാരെയെല്ലാം സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി, അവർക്കുണ്ടാവുന്ന ദുഃഖങ്ങളിൽ നിന്ന് എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയെല്ലാം ഭഗവാൻ മുന്നിട്ടിറങ്ങിയ പുണ്യ സന്ദർഭം എന്ന് പറയാം. അപ്പം അദ്ദേഹം ആ മുന്നിട്ടിറങ്ങുന്ന സന്ദർഭത്തിൽ അതുവരെയും ഒരു ഭയചകിതരായി നിന്നിരുന്ന മറ്റു ദേവന്മാരെല്ലാവരും ദേവസൈന്യമെല്ലാം അദ്ദേഹത്തോടൊപ്പം ഓടി കൂടെ ചെല്ലുകയും യുദ്ധത്തിൽ പങ്കാളികളാവുകയും ചെയ്തുകൊണ്ട് ധർമ്മ സംരക്ഷണത്തിൽ പങ്കാളികളാവുന്നു. അങ്ങനെ ലോകം ഒന്നടങ്കം ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയുള്ള യുദ്ധം നടത്തി അതിൽ വിജയിച്ചതിൻ്റെ വിജയ ആഹ്ലാദം, അങ്ങനെയൊക്കെ നമുക്കിതിനെ പറയാം. അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലായിട്ടാണ് ഇന്നും നമ്മുടെ ചുറ്റുപാടുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ദേവന്മാരുടെ വേഷങ്ങളൊക്കെ കെട്ടിക്കൊണ്ട് ധാരാളം രൂപങ്ങളിൽ അങ്ങനെ സുബ്രഹ്മണ്യൻ്റെയും മഹാദേവൻ്റെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള പല പല രൂപത്തിൽ ആൾക്കാരെല്ലാം വേഷം കെട്ടുകയും ആ രൂപത്തോടു കൂടി ഘോഷയാത്രകൾ നടത്തുകയും താലപ്പൊലികൾ നടത്തുകയും കാവടി ആഘോഷം നടത്തുകയും അങ്ങനെ എന്തൊക്കെ രീതിയിൽ ആഘോഷിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ധാരാളം ക്ഷേത്രങ്ങളിലും ഏറ്റവും വലിയ ഒരു ആഘോഷമാണ് തൈപ്പൂയം. അപ്പോൾ ഏറ്റവും പുണ്യമായിരിക്കുന്ന ഈ ഒരു സന്ദർഭം നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ ഏറ്റവും ഉത്തമമാണ്. ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ മാന്ത്രികപരമായ ഉപാസനാപരമായ ഒരു നേട്ടം നാം ഉണ്ടാക്കുക എന്നുള്ളതിനപ്പുറം ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ആ വിജയത്തിൻ്റെ ആഘോഷത്തിൽ കൂടെ നമുക്കെല്ലാവർക്കും പങ്കാളികളാവാം.
സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളെല്ലാം ഈ ദിവസം വിശേഷാൽ ധാരാളം കർമ്മങ്ങളൊക്കെ നടത്താറുണ്ട്. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ നമുക്ക് കേരളത്തിൽ ധാരാളം സ്ഥലങ്ങളിൽ ധാരാളം പുണ്യമായിരിക്കുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുണ്ട്. ധാരാളം യോഗിവര്യന്മാരായിരിക്കുന്ന വ്യക്തികൾ ഭഗവാനെ പ്രാർത്ഥിച്ച് ആ ഭഗവാന്റെ അനുഗ്രഹം നേടിയെടുത്ത പുണ്യസ്ഥലങ്ങൾ ധാരാളമുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ പുണ്യമായിരിക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുകയും അവിടെ ഇരുന്നു കൊണ്ട് പരമാവധി ഭഗവാന്റെ നാമം ജപിക്കുകയൊക്കെ ചെയ്യാൻ പറ്റിയ ദിവസമാണ്. വ്യത്യസ്തമായിരിക്കുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലെല്ലാം ഒരു തീർത്ഥാടനം പോലെ പോകുന്നതിന് ഏറ്റവും വിശിഷ്ടമായ ദിവസമാണ്. അന്നേ ദിവസം വ്രതമെടുത്തുകൊണ്ട് മത്സ്യമാംസാദി ഭക്ഷണമെല്ലാം ഒഴിവാക്കി വ്രതമെടുത്തുകൊണ്ട് ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കാനും ഈ ഒരു പുണ്യസന്ദർഭം നാം എല്ലാവരും ഉപയോഗിക്കണം. 3 ദിവസം മുമ്പ് തൊട്ട് തന്നെ വ്രതമെടുക്കാറുണ്ട്. 3 ദിവസം മുമ്പേ വ്രതമെടുത്ത് ചില സമ്പ്രദായത്തിലെ ചില സ്ഥലങ്ങളിലൊക്കെ മാലയിട്ട് കാവടി എടുക്കുകയും പരമാവധി നാമജപത്തോടു കൂടി ഈ 3 ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ തന്നെ താമസിക്കുകയും അല്ലെങ്കിൽ അത്രയ്ക്ക് ശുദ്ധമായും ചിട്ടയായുമുള്ള സമ്പ്രദായത്തിൽ പൂർണ്ണമായും ഭഗവാന് വേണ്ടി ദിവസം മാറ്റിവെക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതൊക്കെ ഓരോരുത്തരുടെയും ജോലിക്കും തിരക്കിനും സൗകര്യത്തിനുമൊക്കെ അനുസരിച്ച് 3 ദിവസമായിട്ടോ 2 ദിവസമായോ അന്നത്തെ ദിവസം മാത്രമായോ ഒക്കെ നിങ്ങൾക്ക് ആചരിക്കാം. മത്സ്യമാംസാദി ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കുക, ഏറ്റവും ലഘുവായിട്ടുള്ള ഭക്ഷണ സമ്പ്രദായം സ്വീകരിക്കുക, പരമാവധി സമയം ഭഗവാന്റെ എന്തെങ്കിലും രീതിയിലുള്ള ശ്ലോകങ്ങളോ സ്തോത്രങ്ങളോ ഒക്കെ ചൊല്ലുക. ഓം വജത് ഭുവേ നമ ഭഗവാന്റെ ഏറ്റവും ശക്തിയുള്ള മൂലമന്ത്രമാണ്. പരമാവധി പ്രാവശ്യം ജപിക്കാം. ഭഗവാന്റെ എന്തെങ്കിലും കീർത്തനങ്ങളോ നാമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ചൊല്ലാം. പുസ്തകങ്ങൾ നോക്കിയോ അല്ലാതെയൊക്കെ അറിയാവുന്ന കീർത്തനങ്ങളൊക്കെ ധാരാളം ചൊല്ലാം. നാമജപങ്ങൾ പരമാവധി പ്രാവശ്യം ചെയ്യാം. ക്ഷേത്രങ്ങളിൽ യഥാശക്തി പ്രാവശ്യം പ്രദക്ഷിണം വെക്കുന്നതിനും ക്ഷേത്ര പരിസരത്ത് തന്നെ ഇരുന്നു കൊണ്ട് നാമജപം ചെയ്യുന്നതിനും എല്ലാം ഏറ്റവും പ്രാധാന്യമുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്ന വിശേഷ പൂജാതി കർമ്മങ്ങളിലെല്ലാം നമ്മൾ പങ്കാളികളാവാം. സുബ്രഹ്മണ്യന് പല വിധേനയുള്ള മഞ്ഞ പട്ട് ചാർത്തുന്നതും അല്ലെങ്കിൽ ചുവന്ന പുഷ്പങ്ങളെ കൊണ്ട് അർച്ചന നടത്തുക, നാരങ്ങാമാല ചാർത്തുക, പാലഭിഷേകം നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള വിശിഷ്ടമായ പല കർമ്മങ്ങളും ചെയ്യാറുണ്ട്. ഇവയോരോന്നും നമ്മുടെ മനസ്സിലുള്ള ദുഃഖങ്ങളും തടസ്സങ്ങളും മാറ്റാൻ നമ്മെ സഹായിക്കും. ദൃഷ്ടിദോഷം പോലുള്ള കാര്യങ്ങൾ ഏറ്റവും പ്രധാനമായൊരു വിഷയമാണ്. ദൃഷ്ടിദോഷമൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ട പല നേട്ടങ്ങൾക്കും പല വിധേനയുള്ള തടസ്സങ്ങളും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആ ഒരു ദോഷങ്ങളൊക്കെ മാറാൻ സുബ്രഹ്മണ്യ ഭഗവാന് നാരങ്ങാമാല ചാർത്തുന്നത് ഏറെ വിശിഷ്ടമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നമുക്ക് നാരങ്ങാമാല ചാർത്തുന്നത് ഏറ്റവും ഗുണകരമാണ്. ഇതുകൂടാതെ ഭസ്മാഭിഷേകം ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. ശിവൻ്റെ പുത്രനായതുകൊണ്ട് തന്നെയും പാപ ദോഷശാന്തിക്ക് വേണ്ടിയും എന്നുള്ള സങ്കല്പത്തിൽ ശുദ്ധമായ ഭസ്മം സുബ്രഹ്മണ്യ ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുകയും ആ ഭസ്മത്തെ സൂക്ഷിച്ചു വെച്ച് നിത്യേന ധരിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് സ്ഥലസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭസ്മം ജലത്തിൽ ചേർത്തുകൊണ്ട് ആ സ്ഥലത്ത് തളിക്കാറൊക്കെയുണ്ട് സുബ്രഹ്മണ്യ ഭഗവാന്റെ ഒരു മന്ത്രപ്രയോഗം എന്ന സമ്പ്രദായത്തിൽ. അപ്പോൾ ഭഗവാന്റെ മന്ത്രം മൂലമന്ത്രം ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ കൃത്യമായി ചിട്ടയായിട്ട് ജപിക്കുന്നതിനുമെല്ലാം ഈ ദിവസം തിരഞ്ഞെടുക്കാം. ഈ തൈപ്പൂയ ദിവസം തുടങ്ങി ഒരു 41 ദിവസമോ 21 ദിവസമോ ഒക്കെ ഒരു പൂർണ്ണമായി ഭഗവാന് വേണ്ടിയുള്ള ദിവസങ്ങളായി മാറ്റി വെച്ചുകൊണ്ട് നിത്യേന നമ്മൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് ഭഗവാന്റെ മൂലമന്ത്രം നിത്യേന 1000 പ്രാവശ്യം ജപിക്കുക, ഇങ്ങനെയൊക്കെ ഒരു സമ്പ്രദായം പഴയ കാലത്ത് ചെയ്യാറുണ്ട് സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി. അപ്പം അങ്ങനെ സമയമുള്ള ആൾക്കാർക്ക് അപ്രകാരം ഒരു നിത്യേന 3000 പ്രാവശ്യമോ 1000 പ്രാവശ്യമോ ഒക്കെ 21 ദിവസമോ 12 ദിവസമോ 41 ദിവസമോ ഒക്കെ ജപത്തിന് വേണ്ടിയും ഈ പുണ്യസന്ദർഭം നമുക്ക് തിരഞ്ഞെടുക്കാം. അതിനൊന്നും സമയമില്ലാത്തവരെ ആ ദിവസം മാത്രം ക്ഷേത്രത്തിൽ പോയി തൊഴുത് യഥാശക്തി പ്രാർത്ഥനയൊക്കെ ചെയ്യുക, യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യുക. ഏതൊരു വിധത്തിലുള്ള പാപദോഷത്തിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹം പ്രയോജനപ്പെടും. വിദ്യാപരമായ പുരോഗതിക്കും സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കാവുന്നതാണ്. കായികപരമായ ആരോഗ്യത്തിന് വേണ്ടിയും സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കാം. ദേവന്മാരുടെ മുഴുവൻ തന്നെയും സൈന്യത്തിൻ്റെ അധിപനായാണ് സുബ്രഹ്മണ്യനെ സങ്കല്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ശാരീരികപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം എന്തെങ്കിലും ഒരു സ്പോർട്സ് സംബന്ധമായ കാര്യങ്ങൾ, അല്ലെ ഒരു അതുപോലത്തെ കാര്യങ്ങൾ, കായികപരമായിട്ടുള്ള മത്സരങ്ങളോ കാര്യങ്ങളോ, ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന ആൾക്കാർക്കും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇതിലെല്ലാം ശോഭിക്കുന്നതിന് വളരെ വേഗത്തിൽ സാധിക്കും എന്നാണ് പറയുക. അതുകൊണ്ട് പഴയ കാലത്തെ ഈ യോദ്ധാക്കളായിട്ടുള്ള ആൾക്കാരെല്ലാം ഭഗവാനെ മന്ത്രങ്ങൾ ജപിക്കുകയും ഭഗവാന്റെ പ്രാർത്ഥനകൾ ചെയ്യുകയും എല്ലാം നിർബന്ധമായും ചെയ്തിരുന്നു. സാധാരണ എല്ലാ മാസത്തിലെ ഷഷ്ഠി ദിവസങ്ങളും വ്രതമെടുക്കുന്ന ധാരാളം ഭക്തജനങ്ങളുണ്ട്. ഷഷ്ഠി ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് മനസ്സിൻ്റെ ദുഃഖങ്ങൾ മാറ്റുക മാത്രമല്ല, ഒരു പ്രത്യേക ശക്തിയും ഊർജ്ജവും എല്ലാം നമുക്ക് തരുന്നതിനും പ്രയോജനപ്പെടും. ധനം വേണ്ടവന് ധനവും, സമ്പത്ത് കയ്യിൽ ഉള്ളത് ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് നഷ്ടപ്പെട്ടു പോകാതെ സുരക്ഷിതമായി നിൽക്കാൻ വേണ്ട ഒരു കരുതലും എല്ലാം തരുന്നതിനും സുബ്രഹ്മണ്യ മന്ത്രങ്ങൾ പ്രയോജനപ്പെടും. എല്ലാത്തിനെയും ത്യജിച്ച് ഒരു തപസ് ചെയ്യുന്ന ഒരു സങ്കല്പം സുബ്രഹ്മണ്യ ഭഗവാനുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്, മോക്ഷം ആഗ്രഹിക്കുന്ന വ്യക്തികളുടെയും ഇഷ്ടമൂർത്തിയാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. ഭൗതികമായ ഐശ്വര്യത്തിന് മാത്രമല്ല, മോക്ഷം എന്നുള്ള അറിവ് വിദ്യ നേടുന്നതിന് വേണ്ടിയും സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട്. സ്വന്തം പിതാവായിരിക്കുന്ന സാക്ഷാൽ മഹാദേവന് തന്നെ പ്രണവമന്ത്രത്തിൻ്റെ അർത്ഥത്തെ ഉപദേശിച്ചു കൊടുത്ത ഒരു കഥയും നാം എല്ലാം കേട്ടിട്ടുണ്ടാവും. അപ്പം ബ്രഹ്മാവിൻ്റെ അടുത്ത് പ്രണവത്തിൻ്റെ അർത്ഥം അദ്ദേഹം ചോദിക്കുകയും ബ്രഹ്മാവ് പറയാതിരുന്നതിൻ്റെ പേരിൽ ബ്രഹ്മാവും സുബ്രഹ്മണ്യ ഭഗവാനും തമ്മിൽ തർക്കങ്ങളുണ്ടാവുകയും ചെയ്തു എന്നാണ് പറയുക. ഈ സന്ദർഭത്തിൽ മഹാദേവൻ ആ വിഷയത്തിൽ ഇടപെടുകയും ബ്രഹ്മാവിനോട് എന്തിനാണ് തർക്കിച്ചത് എന്നുള്ള രീതിയിൽ സുബ്രഹ്മണ്യനെ ശാസിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ പ്രണവത്തിൻ്റെ അർത്ഥം ചോദിച്ചിട്ട് അത് വേണ്ട വിധത്തിൽ വ്യാഖ്യാനിച്ച് പറയാൻ സാധിക്കാത്തത് കൊണ്ടാണ് തർക്കം ഉണ്ടായതെന്ന് പറയുന്നു.
അപ്പോഴെന്താണത് എന്ന് ചോദിച്ച സന്ദർഭത്തിൽ ആ സാക്ഷാൽ ഭഗവാൻ തന്നെ മഹാദേവനെ അതിശയിപ്പിക്കുന്നത് പോലെ പ്രണവത്തിൻ്റെ അന്ന് വരെ ആരും കാണാത്തതും കേൾക്കാത്തതും അറിയാത്തതുമായ ഉപാസന കൊണ്ട് മാത്രം അറിയാൻ സാധിക്കുന്ന രീതിയിലുള്ള മഹത്തമായ ആ സന്ദേശം അല്ലെങ്കിൽ അർത്ഥതലങ്ങളെല്ലാം വിശദീകരിച്ചു കൊടുത്തു എന്നാണ് പറയുക. അപ്പം നമുക്ക് തന്നെ അറിയാം, സുബ്രഹ്മണ്യ ഭഗവാന്റെ തന്നെ ധാരാളം ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആറുപടൈ വീടെന്നൊക്കെയുള്ള രീതിക്കുള്ള ധാരാളം പുണ്യ സങ്കേതങ്ങളൊക്കെയുണ്ട്. ഇപ്പം തിരുച്ചെന്തൂര്, തിരുപ്പരങ്കുണ്ട്രം, പളനി, പഴമുതിർച്ചോല, അങ്ങനെയുള്ള പുണ്യമായിട്ടുള്ള സങ്കേതങ്ങളെല്ലാം, സ്വാമിമല, ഇപ്പം ഇത്തരം സങ്കേതങ്ങളെല്ലാം ഈ ഭഗവാനെ ഈ വ്യത്യസ്തമായി പറഞ്ഞ കഥകളും ഒക്കെയായി ബന്ധപ്പെട്ട ആചരണങ്ങളും സങ്കല്പങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അത്തരം സങ്കേതങ്ങൾ ഏതെങ്കിലുമൊക്കെ പോയി ദർശനം നടത്താൻ സാധിക്കുന്നവർക്ക് അങ്ങനെയാവാം. ഇതൊന്നും വേണ്ട, ദൂരേക്കൊന്നും പോകാൻ പറ്റാത്തവർക്ക് നമ്മുടെ കേരളത്തിൽ തന്നെ ധാരാളം പുണ്യ പുണ്യ സങ്കേതങ്ങൾ, സുബ്രഹ്മണ്യ ഭഗവാന്റെ സങ്കേതങ്ങളുണ്ട്. ഹരിപ്പാടും പെരുന്നയും അങ്ങനെയൊക്കെയുള്ള പുണ്യമായ സങ്കേതങ്ങൾ ധാരാളമുണ്ട്. ആ സങ്കേതങ്ങളിൽ പോയി ഇരുന്നു കൊണ്ട് ഭഗവാനെ ധ്യാനിച്ച് അറിയാവുന്നതുപോലെ ശ്ലോകങ്ങളോ പാട്ടുകളോ മന്ത്രങ്ങളോ ഒക്കെ ചൊല്ലുക. ഓം വജദ്ഭുവേ നമ എന്ന മന്ത്രം പരമാവധി പ്രാവശ്യം ജപിക്കുക, വ്രതമെടുക്കുക. ഇത് നമ്മുടെ ഏതൊരു വിധത്തിലുള്ള തടസ്സങ്ങളെയും നീക്കി ഐശ്വര്യം നൽകും. ഉപാസനാ അനുഷ്ഠാനങ്ങളിൽ ഏറെ ഫലപ്രദമായിരിക്കുന്ന ഉപാസനാ പദ്ധതിയാണ് സുബ്രഹ്മണ്യ ഭഗവാന്റേത്. അപ്പോൾ ഏത് വിധത്തിലുള്ള കാര്യങ്ങൾക്കും വിളിച്ചാൽ വെളിപ്പുറത്ത് ഓടിയെത്തുന്ന മൂർത്തിയാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. അപ്പോൾ സുബ്രഹ്മണ്യ ഭഗവാനെ സംബന്ധിക്കുന്ന ധാരാളം പ്രാർത്ഥനകൾ, മന്ത്രങ്ങൾ ജപിക്കുന്നതിനെല്ലാം ഈ തൈപ്പൂയം എന്ന് പറഞ്ഞ പുണ്യ ദിവസം നമുക്ക് ഉപയോഗിക്കാം. അന്ന് മുതൽ നമുക്ക് ആരംഭിച്ച് ഒരു 21 ദിവസമോ 12 ദിവസമോ 41 ദിവസമോ ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ഫലസിദ്ധി ഉണ്ടാവും. നമ്മുടെ നിത്യജീവിതത്തിലെല്ലാം നമുക്ക് ധാരാളം ദുഃഖങ്ങളുണ്ട്. ഓരോരുത്തരുടെ വിഷയങ്ങളും ഓരോന്നായിരിക്കാം. ചിലർക്ക് കുട്ടികൾ പഠിക്കാത്തവരായിരിക്കും, ചിലർക്ക് കുട്ടികളില്ലാത്തവരായിരിക്കാം, ചിലർക്ക് വിവാഹം നടക്കാത്തവരായിരിക്കും, ചിലർക്ക് ധനം കൈ വരുന്നില്ല, ചിലർക്ക് എത്ര ധനം കൈ വന്നാലും ഒന്നും നിലനിൽക്കുന്നില്ല. ഇങ്ങനെ ഓരോ രീതിയിലായിരിക്കും ഓരോരുത്തരുടെയും ദുഃഖം. നിങ്ങളുടെ ദുഃഖം എന്തു തന്നെ ആയാലും അതിനുള്ള പരിഹാരം സുബ്രഹ്മണ്യ ഭഗവാന്റെ പാദങ്ങളിലുണ്ട്, മന്ത്രങ്ങളിലുണ്ടെന്നർത്ഥം. അങ്ങനെ ജപിക്കാൻ പറ്റുന്ന ചില മന്ത്രങ്ങൾ പറഞ്ഞു തരാം. വളരെ ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ ആ മനോഹരമായ രൂപത്തെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ജപിക്കുക. വളരെ വേഗത്തിൽ തന്നെ ഫലസിദ്ധി ഉണ്ടാവും. പാപശാന്തിക്ക് വേണ്ടി ജപിക്കാവുന്ന ഏറ്റവും പുണ്യമായ മന്ത്രമാണ് സുബ്രഹ്മണ്യ ഭഗവാന്റെ ഗായത്രി മന്ത്രം. സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹേ തന്നോ Skanda പ്രചോദയാൽ. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. അപ്പം നമ്മളെല്ലാം ഓരോ നിമിഷവും അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലുമൊക്കെ പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മനസ്സും വാക്കും പ്രവൃത്തിയും കൊണ്ട് ചെയ്യുന്ന എല്ലാ പുണ്യവും പാപവുമായി മാറാം എന്നർത്ഥം. അതായത് നേരിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാത്രമല്ല, മനസ്സും വാക്കും പോലും പാപമായി മാറാം. അപ്പം മനസാ വാചാ കർമ്മണ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു വെച്ച പാപങ്ങളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുവാൻ ഈ ഒരു മന്ത്രം ശ്രദ്ധയോടുകൂടി ജപിക്കുക. ഒരു 108 പ്രാവശ്യമോ 336 പ്രാവശ്യമൊക്കെ ജപിക്കാം. അത്രയൊന്നും സമയമില്ലാത്തവർ വളരെ ശ്രദ്ധയോടുകൂടി 8 പ്രാവശ്യമെങ്കിലും ജപിക്കൂ. പാപദുരിത ശാന്തികളെല്ലാം വരുത്തി ഭഗവാൻ നമ്മളെ കാത്തുരക്ഷിക്കും. ഭാഗ്യം തെളിയാൻ വേണ്ടിയുള്ള സുബ്രഹ്മണ്യ ഭഗവാന്റെ വളരെ വിശിഷ്ടമായ 6 മന്ത്രങ്ങളുണ്ട്. ഭാഗ്യം എന്ന് പറയുന്ന ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും വളരെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒരേപോലെ യോഗ്യതയുള്ള കഴിവുള്ള 2 വ്യക്തികളുണ്ട് എങ്കിൽ അതിലൊരാൾക്ക് മാത്രം ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ കയറി പോകാൻ സാധിക്കുന്ന അവസ്ഥ വന്നേക്കാം. മറ്റേ വ്യക്തിക്ക് അതേ കഴിവുകളുണ്ടാവും, പക്ഷേ ഭാഗ്യമില്ലാത്തത് കൊണ്ട് അവിടെ ഇങ്ങനെ വട്ടം കറങ്ങി നിൽക്കുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. അതായത് ജീവിതത്തിലെ പലവിധ നേട്ടങ്ങളും പല സന്ദർഭങ്ങളിലും ഭാഗ്യക്കുറവ് കൊണ്ട് നിഷേധിക്കപ്പെട്ട് ഉള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ നമ്മളൊന്ന് അങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടി വരുന്ന സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം നേരിട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ അവസ്ഥയൊക്കെ ഒന്ന് മാറി ഭാഗ്യം തെളിഞ്ഞാൽ കുറച്ചുകൂടെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അതിന് സനൽകുമാരായ നമ, സ്കന്ദായ നമ, ഇന്ദ്രായ നമ, വിശാഖായ നമ, ഷഷ്ഠയേ നമ, ഷൺമുഖായ നമ എന്ന് പറയുന്ന 6 മന്ത്രങ്ങൾ വളരെ വിശിഷ്ടമായ മന്ത്രങ്ങളാണ്. തൈപ്പൂയം തുടങ്ങി 41 ദിവസം ജപിക്കാം. 36 പ്രാവശ്യം വീതം 2 നേരവും ഈ മന്ത്രങ്ങൾ ജപിക്കാം. ഭാഗ്യം തെളിയാൻ ഗുണകരമാണ്. തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ മാറാനും തൊഴിൽ രംഗത്തെ കൂടുതലൊരു അഭിവൃദ്ധി ഉണ്ടാവാനും വേണ്ടി സാധിക്കുന്ന ദ്വാദശ മന്ത്രങ്ങൾ. ദ്വാദശം എന്ന് പറഞ്ഞാൽ 12. ഭഗവാന്റെ അത്ഭുത ശക്തിയുള്ള 12 മന്ത്രങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ മന്ത്രം ശ്രദ്ധയോടുകൂടി ഒന്ന് ജപിക്കൂ. അവയെല്ലാം പരിഹരിക്കപ്പെട്ട് സന്തോഷമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഓം ഷൺമുഖായ നമ, ഓം മയൂരവാഹനായ നമ, ഓം മഹീദേവായ നമ, ഓം ഗന്ധശൈലാധിവാസായ നമ, ഓം ഗുഹായ നമ, ഓം സ്കന്ദായ നമ, ഓം സുവർണഭൂഷായ നമ, ഓം കാർത്തികേയായ നമ, ഓം ഷഡാസ്യായ നമ, ഓം ഗണേശാനുജായ നമ, ഓം വിഷ്ണുപ്രിയായ നമ, ഓം മാർഗായ നമ. ഈ 12 മന്ത്രങ്ങളും 8 പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കുക. തൊഴിൽ രംഗത്തെ പുരോഗതിക്ക് സഹായകരമാണ്.
സുബ്രഹ്മണ്യ ഭഗവാന്റെ വീരചരിതത്തെ വിസ്തരിച്ച് പറയുന്ന പുണ്യഗ്രന്ഥമാണ് സ്കന്ദപുരാണം. അപ്പോൾ സ്കന്ദപുരാണം പാരായണം ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. തൈപ്പൂയ ദിവസം മാത്രമായി കുറച്ച് ഭാഗമെങ്കിലും പാരായണം ചെയ്യാം. അല്ലാതെ അന്ന് തുടങ്ങി കുറേ ദിവസങ്ങളെ കൊണ്ട് എല്ലാ ദിവസവും നമുക്ക് സാധിക്കുന്ന പോലെ കുറച്ച് സമയമെടുത്ത് സ്കന്ദപുരാണം പാരായണം ചെയ്യാം. നമുക്ക് സാധിക്കുന്ന പോലെല്ലാം ഭഗവാന്റെ ആ കഥകൾ നമ്മളെ എത്രമാത്രം നമ്മൾ പാരായണം ചെയ്യുന്നോ, എത്രമാത്രം നമ്മൾ അതിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നോ, അത്രമാത്രം നമ്മുടെ മനസ്സ് ശുദ്ധമാകും, കർമ്മങ്ങളെല്ലാം ശുദ്ധമാകും, വാക്ക് ശുദ്ധമാകും എന്നർത്ഥം. അപ്പം ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. അതായത് ഭഗവാനെക്കുറിച്ച് കേൾക്കുക, പറയുക, നാമങ്ങൾ ജപിക്കുക, ഭഗവാന് വേണ്ടി എല്ലാത്തിനെയും സമർപ്പിക്കുക, ഇതെല്ലാം ഒരു ഭക്തിയുടെ പല പല ഭാവങ്ങളായിട്ടാണ് പറയുക. അപ്പോൾ ഭഗവാനെക്കുറിച്ച് കേൾക്കുക എന്നുള്ള ഭാഗത്താണ് ഈ പുരാണ കഥാ ശ്രവണങ്ങളെല്ലാം പറയുന്നത്. കാരണം ഭഗവാനെക്കുറിച്ച് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ, ഭഗവാന്റെ മന്ത്രങ്ങൾ വീണ്ടും വീണ്ടും ചൊല്ലുമ്പോൾ ആ മന്ത്രങ്ങളുടേതായ ഒരു തരംഗം നമ്മുടെ മനസ്സിനെയും പ്രവൃത്തിയെയും വാക്കിനെയും എല്ലാം ശുദ്ധീകരിക്കും. കഥകൾ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന ധാർമ്മിക ബോധം നമ്മളെ നല്ലത് ചിന്തിപ്പിക്കും, നല്ലത് പറയിപ്പിക്കുകയും നല്ലത് ചെയ്യിപ്പിക്കുകയും ഉണ്ടാവും. അപ്പം നിരന്തരമായ ഭഗവാനെക്കുറിച്ചുള്ള ധ്യാനം നമുക്ക് വളരെയധികം മാറ്റങ്ങൾ വരുത്തുമെന്നർത്ഥം. അപ്പോൾ സ്കന്ദപുരാണം നമുക്ക് പാരായണം ചെയ്യാം. അത് കൂടാതെ നമുക്ക് സ്കന്ദപുരാണം ദാനം ചെയ്യുന്നത് ഏറെ വിശിഷ്ടമായൊരു കർമ്മമാണ്. അപ്പോൾ നമ്മുടെ പഴയ കാലത്തെ ഒരു സമ്പ്രദായമൊക്കെ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിലുള്ള ബ്രഹ്മഹത്യാദി ദോഷങ്ങൾ, അല്ലെങ്കിൽ സജ്ജനങ്ങളെ ഏതെങ്കിലും രീതിയിലുള്ള ദ്രോഹിച്ചതുകൊണ്ടുള്ള ദോഷങ്ങൾ, ശാപദോഷ ദുരിതങ്ങൾ, ഇതിൻ്റെയൊക്കെ പ്രായശ്ചിത്തമായിട്ട് ഗ്രന്ഥ സമർപ്പണം അല്ലെങ്കിൽ ഗ്രന്ഥദാനം ഏറ്റവും വിശിഷ്ടമായി പറയാറുണ്ട്. അപ്പോൾ അത് എന്ന് വെച്ചാൽ ഈ കൊടുക്കുന്ന ആൾക്കാർക്ക് അത് വാങ്ങിക്കുന്നവർക്ക് പ്രയോജനപ്പെടണം, വാങ്ങിക്കുന്ന ആൾക്ക് അതിനോട് താല്പര്യവും വേണമെന്നർത്ഥം. അപ്പോൾ നല്ല ഒരു ഇതൊക്കെ വായിക്കാൻ താല്പര്യമൊക്കെ ഉള്ള ഒരു അത്തരം കാഴ്ചപ്പാടൊക്കെ ഉള്ള ഒരാൾക്ക് വെറ്റിലയും അടയ്ക്കയും വസ്ത്രവും ഒരു ഗ്രന്ഥവും കൂടെ വെച്ച് അതിൻ്റെ കൂടെ യഥാശക്തി ഒരു ധനവും കൂടെ ഒക്കെ വെച്ച് ദാനം ചെയ്യുന്നൊരു സമ്പ്രദായവും പഴയ കാലത്തെ ആചാര്യന്മാർ ചെയ്തു വന്നിരുന്നു. അപ്പോൾ അതിന് പാപശാന്തിക്ക് വേണ്ടി ചെയ്യാം, അത് കാര്യസാധ്യത്തിന് വേണ്ടിയൊക്കെ ചെയ്യാം. ഇതിനൊക്കെ ഈ ഒരു പുണ്യ ദിവസം നമുക്ക് ഉപയോഗിക്കാം. സുബ്രഹ്മണ്യ ഭഗവാന്റെ വിശിഷ്ടമായ ധാരാളം വഴിപാടുകൾ നടത്തുന്നതിനും ഈ ദിവസം നമുക്ക് ശ്രദ്ധിക്കാം. സാമ്പത്തികത്തിൻ്റെ അനുസരിച്ച് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത് പോലെ യഥാശക്തി ഒരു പിടി പൂവ് അമ്പലത്തിൽ കൊണ്ട് കൊടുത്താലും അത് ഏറ്റവും വലിയ സമർപ്പണം തന്നെയാണ്. സാധിക്കാത്ത രീതിയിൽ കടം വാങ്ങിച്ച് ബുദ്ധിമുട്ടിയൊന്നും വലിയ വലിയ വഴിപാടൊന്നും നമ്മൾ ചെയ്യണ്ട. ക്ഷേത്രത്തിൽ ധാരാളം വഴിപാടുകളും കാര്യങ്ങളും കാണും. അത് അവനവൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് സാധിക്കുന്നത് പോലെ ചെയ്താൽ മതി എന്നർത്ഥം. ഒന്നും പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെയാണ് ഏറ്റവും വലിയ സമർപ്പണം. മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് പരമാവധി നാമജപത്തിലും പൂജയിലും എല്ലാം പങ്കാളികളാവുക. ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പ്രദക്ഷിണം ചെയ്യുകയും നമസ്കരിക്കുകയൊക്കെ ചെയ്യുക. അതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൂടാതെ സാധിക്കുന്ന ആൾക്കാർക്ക് അവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങളിൽ പങ്കാളികളാവാം. വഴിപാടെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അതാണ്. പല വിധേനയുള്ള വഴിപാടുകളുടെ പേരിൽ നമ്മൾ ധനം അങ്ങോട്ട് സമർപ്പിക്കുമ്പോൾ അവിടെ ആ തിരുമേനിമാർ ചെയ്യുന്ന വലിയ വലിയ പൂജാതി കർമ്മങ്ങളിൽ അവർ നാമം ജപിക്കുന്നു, പൂജ ചെയ്യുന്നു, അർച്ചന ചെയ്യുന്നു, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന കാര്യത്തിലെല്ലാം നമ്മൾ ധനം കൊണ്ട് പങ്കാളികളാകുമ്പോൾ അതിൻ്റെ ഒരു നമ്മളിലുള്ള ആ ഒരു ദോഷദുരിതങ്ങൾ അതോടുകൂടി മാറുകയാണ്. അപ്പോൾ അവിടെ ചെയ്യുന്ന ആ വലിയ കർമ്മത്തിൻ്റെ പുണ്യത്തിൽ നമ്മൾ കൂടി പങ്കാളികളാകുമ്പോൾ അതിൻ്റെ അവിടെ ഉണ്ടാവുന്ന പുണ്യത്തിൻ്റെ ഒരംശം നമുക്കും കൂടി ലഭിക്കുന്നു എന്ന് സാരം. ഭസ്മാഭിഷേകം പാപശാന്തിക്കും ഗുരുശാപ ശാന്തിക്കും ഗുണകരമാണ്. എണ്ണ അഭിഷേകം ചെയ്യുന്നത് ശത്രുദോഷ ശാന്തിക്കും ഭാഗ്യലബ്ധിക്കും സഹായകരമാണ്. നാരങ്ങാമാല ദൃഷ്ടിദോഷ ശാന്തിക്കും ഗുരുശാപങ്ങൾ മാറാൻ വേണ്ടിയും ചെയ്യാറുണ്ട്. ത്രിമധുരം നിവേദിക്കുന്നത് കുടുംബ ഐക്യത്തിനും കാര്യസിദ്ധിക്കും, പാൽപ്പായസം നിവേദിക്കുന്നത് ഭാഗ്യം തെളിയാനും രോഗശാന്തിക്കും ഗുണകരമാണ്. കർക്കണ്ടം നിവേദിക്കുന്നത് ഐക്യത്തിനും കെട്ടുറപ്പിനും, താമരമാല ഐശ്വര്യാഭിവൃദ്ധിക്കും ധനാഭിവൃദ്ധിക്കും സഹായകരമാണ്. അഷ്ടാഭിഷേകം രോഗശാന്തിക്കും ആരോഗ്യസിദ്ധിക്കും, കളഭം ചാർത്തുന്നത് ആരോഗ്യബലത്തിനും കർമ്മസിദ്ധിക്കും ഗുണകരമാണ്. മഞ്ഞപ്പട്ട് ചാർത്തുന്നത് കാര്യവിജയത്തിനും ഭാഗ്യസിദ്ധിക്കും സഹായകരമാണ്. പുഷ്പാഭിഷേകം വിദ്യാവിജയത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. കർമ്മവിജയത്തിന് വേണ്ടിയും പുഷ്പാഭിഷേകം ഏറെ വിശിഷ്ടമാണ്. നെയ്വിളക്ക് കാര്യസിദ്ധിയും ആരോഗ്യത്തിന് വേണ്ടിയും, തേൻ അഭിഷേകം ചെയ്യുന്നത് രോഗദുരിതങ്ങൾ മാറാനും ദാരിദ്ര്യശാന്തിക്ക് വേണ്ടിയും ഉപയോഗിക്കാം. കളഭാഭിഷേകം കർമ്മമേഖലയിലെ വിജയത്തിന് വേണ്ടിയും ദാമ്പത്യ ഭദ്രതയ്ക്കും ഇഷ്ടവിവാഹത്തിനും വേണ്ടി പനിനീരഭിഷേകവും സുബ്രഹ്മണ്യ ഭഗവാനെ നമുക്ക് സമർപ്പിക്കാം. അഷ്ടഗന്ധം അഭിഷേകം ചെയ്യുന്നത്, അഷ്ടഗന്ധ ജലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് മനസ്സിൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി പാപശമനം ഉണ്ടാക്കും. കദളിപ്പഴം നിവേദിക്കുന്നത് വിവാഹസിദ്ധിക്കും പ്രേമസാഫല്യത്തിനും ഏറെ വിശിഷ്ടമാണ്. അന്നദാനം നടത്തുന്നത് പാപശാന്തിക്കും മനസമാധാനത്തിനും ഗുണകരമാണ്. ക്ഷേത്രത്തിൽ വിശേഷാൽ ഭഗവാന് അന്നദാനം തയ്യാറാക്കുകയും അത് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം പ്രസാദമായി മറ്റ് ഭക്തജനങ്ങൾക്കും എല്ലാം ദാനം ചെയ്യുന്ന ചടങ്ങാണ് അന്നദാനം. നമുക്കെല്ലാവർക്കും അറിയാം, ക്ഷേത്രത്തിൽ സദ്യ ഉണ്ടാവും എന്ന് നമ്മളൊക്കെ പറഞ്ഞ് പോകാറുണ്ട്. അന്നദാന സമം ദാനം ന ഭൂതം ന ഭവിഷ്യതി എന്ന് ആചാര്യന്മാർ പറയാറുണ്ട്. അന്നദാനത്തിന് തുല്യമായിട്ട് ഒരു ദാനവും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ മനസ്സറിഞ്ഞ് സന്തോഷിപ്പിക്കാൻ, മതി മതി എന്ന് പറയാൻ, അയ്യോ നിർത്തു മതി ഇനിയും വേണ്ട എന്ന് പറയിപ്പിക്കാൻ അത്രമാത്രം തൃപ്തനാക്കാൻ സാധിക്കുന്നത് ഈ ഒരു ദാനത്തിനേ ഉള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം പറയുന്നത്. കാരണം മറ്റേതൊരു വസ്തു നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും അവർക്കത് കുറച്ചുകൂടെ കരുതലായിട്ട് അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കാം. ഇപ്പോൾ സ്വർണ്ണം അങ്ങോട്ട് കൊടുത്താലും എത്ര നമ്മൾ കൊടുത്താലും പിന്നെ അവർ വേണ്ടാന്ന് പറയത്തില്ല, അല്ലെ മതിയെന്ന് പറയത്തില്ല. പിന്നെ കൊടുത്താൽ അതും കൂടെ വാങ്ങിച്ചു വെക്കാം. എത്ര കിട്ടുമോ അത്രയും ശേഖരിച്ച് വെക്കാമെന്നർത്ഥം. അപ്പോൾ അന്നദാനത്തിന് മാത്രമാണ് ഇങ്ങനെ വളരെ സന്തോഷത്തോടെ മതി സന്തോഷമായി എന്ന് പറയിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അത്രയും വിശിഷ്ടമായൊരു കർമ്മമാണ് അന്നദാനം. അപ്പം ഈ ഒരു പുണ്യ ദിവസത്തിൽ നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കുന്നത് പോലെ ക്ഷേത്രത്തിൽ ഇങ്ങനെ നടക്കുന്ന ഒരു വഴിപാടുകളിലും ഒക്കെ പങ്കാളികളാവാം. അവിടെ നടക്കുന്ന ആ മഹായജ്ഞത്തിൻ്റെ ഒരു സുകൃതം നമുക്ക് ലഭിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമുക്കുള്ള ദോഷങ്ങളൊക്കെ മാറും. ധനം കൊണ്ട് പങ്കാളികളാവുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാം ഓരോരുത്തരും ധനം സമ്പാദിക്കുന്നു. ഈ ധനം സമ്പാദിക്കുന്നത് പല വിധത്തിലുള്ള തെറ്റായ, അറിഞ്ഞോ അറിയാതെയോ മറ്റൊന്നിനെ വേദനിപ്പിക്കുന്ന പലതും അതിൻ്റെ പിൻവശത്ത് കാണും. അപ്പം നാം സമ്പാദിക്കുന്ന ധനത്തിൽ പൂർണ്ണമായ സന്തോഷം മാത്രം കാണും. ചിലപ്പോൾ കുറേയൊക്കെ ഒരു ദോഷങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുമൊക്കെ അതിൻ്റെ പുറകിൽ കാണും. അങ്ങനെയുള്ള ആ ഒരു അതിൻ്റെ ഒരു ആകെ തുകയാണ് നമ്മുടെ ധനം അല്ലെങ്കിൽ സ്വത്തെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഇത്തരം ഈശ്വരീയമായ കാര്യങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ അതിൽ വന്നു ചേർന്നിരിക്കുന്ന ആ നെഗറ്റീവ് ഊർജം, ദുരിതം കുറേ മാറി കിട്ടും എന്നർത്ഥം. അതുകൊണ്ട് യഥാശക്തി വഴിപാടുകൾ ചെയ്യാനും എല്ലാവരും ഈ പുണ്യ ദിവസം തിരഞ്ഞെടുക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ വർഷത്തെ തൈപ്പൂയ ആഘോഷത്തിലൂടെ ഭഗവാന്റെ പ്രാർത്ഥനകളിലൂടെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ കൂടുതലൊരു പ്രകാശമുണ്ടാവട്ടെ, സന്തോഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും നന്ദി, നമസ്കാരം.